അസ്സലാമു അലൈക്കും, welcome back our channel. ഇപ്പോൾ ടൈം ആറര ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ മുറ്റം തൂക്കാനായിട്ട് ചൂലൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ട് ചായ വെക്കാമെന്നും പറഞ്ഞ് ഓടി വന്നിട്ട് കഴിഞ്ഞപ്പോഴേക്കും ഒരാൾ എഴുന്നേറ്റ്, നേരത്തെ എഴുന്നേറ്റ്, ഇന്ന് സ്കൂളൊന്നും ഇല്ലല്ലോ, അപ്പം നേരത്തെ എഴുന്നേറ്റിട്ട് ഒരാളുടെ പരിപാടി കണ്ടോ? നോക്കിക്കേ, ഒരാൾ ചൂലൊക്കെ എടുത്തിട്ട് ഒക്കെ തൂത്ത് തരാമെന്ന് പറഞ്ഞ് രാവിലെ എഴുന്നേറ്റ് വന്നിരിക്കുക. സ്കൂളുണ്ടെങ്കിൽ ഇതെത്ര ടൈം വിളിച്ചിട്ടാണ് എഴുന്നേക്കണേന്നറിയോ? നോക്കിയേ, ഇന്ന് ഒരാളുടെ പണി നോക്കിക്കേ. ഇന്നിത് മൊത്തം തൂക്കുവോ സപ്പു? തൂക്കുവോ? തൂക്കുവോ? സ്കൂളാണെങ്കിൽ വിളിച്ചാൽ എഴുന്നേക്കുവോ? എത്ര ടൈം വിളിച്ചിട്ടാണ് എഴുന്നേക്കണേ നോക്കിയേ. ഇത് ആറ് മണിയായപ്പോഴെല്ലാം എഴുന്നേറ്റ് വന്നിട്ട് എന്നെ സഹായിക്കണ ഒരു കൊച്ചിനെ നോക്കിക്കേ. ഒരു ഹായ് പറഞ്ഞേ സപ്പു, ഒരു ഗുഡ് മോർണിംഗ് പറ. ഇപ്പൊ ടൈം എന്നായി? ഇവിടെ നോക്കി പറ. ആ മുഖം പോലും കഴുകാതെ ഓടി വന്നിട്ടുള്ള പരിപാടിയാ നോക്കിക്കേ.
രാവിലെ എണീക്കുമ്പോ ഞാൻ ചിലപ്പോ അങ്ങനെ.
രാവിലെ ഇതൊക്കെ ഞാൻ ചിലപ്പോൾ അങ്ങനെയാണോ? അപ്പോൾ ശരി, ഓക്കെ ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബായ്.